ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഇതിലേക്ക് കനം കുറഞ്ഞ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കപ്പ് സവോളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം കനം കുറഞ്ഞ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇവയും ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവയുടെ കൂടെ ഒരു അര സ്പൂൺ, അത് ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇവയെല്ലാം കൈ ഉപയോഗിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. ശേഷം തരിയുള്ള ഈസ്റ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു മൂന്നാല് സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഈസ്റ്റിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വട നല്ല സോഫ്റ്റും ക്രിസ്പി ആവാനായിട്ട് സഹായിക്കുന്നു. ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയിലേക്ക് ഒരു മൂന്നാല് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയൊരു പുളിപ്പ് വടയ്ക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ തെളിവെള്ളവും ചേർത്ത് കൊടുക്കാവുന്നതാണ് ഇതിലേക്ക്. തെളി മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ലാസ്റ്റ് വരുന്ന ആ അടിഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു കപ്പ് മൈദമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇവയെല്ലാം കൂടി യോജിപ്പിക്കാം. ഇപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുഴച്ച് കുഴച്ച് വരുമ്പോൾ വെള്ളത്തിന് കുറവുണ്ടെങ്കിൽ മാത്രം കൈവെള്ളം ഒന്ന് തെളിച്ച് കൊടുത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ശേഷം ഒരു ചട്ടി എടുത്ത് അതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കണേ. നിങ്ങളുടെ അനുസരണം സൺഫ്ലവറോ മറ്റേതെങ്കിലും ഓയിലോ നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ശേഷം റെസ്റ്റ് ചെയ്യാൻ എടുത്ത് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഇതുപോലെ വടയുടെ ആകൃതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവണ വരേക്കും നല്ലപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. ഓരോന്നും ഇതുപോലെ വേവിച്ചെടുക്കാം. ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കട്ടൻ ചായയുടെ കൂടെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുള്ള വട തയ്യാറാക്കിയെടുക്കാം.